Praise the Lord. Hallelujah. ആമേൻ, ആമേൻ. നമ്മൾ ഹല്ലേലൂയ 97-ാമത്തെ സങ്കീർത്തനം വായിച്ചു. അതിന്റെ 11ഉം 12ഉം ഒന്ന് വായിക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് നിർത്തുവാൻ. നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയവുമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും. നീതിമാന് പ്രകാശം, പരമാർത്ഥ ഹൃദയമുള്ളവന് സന്തോഷവും. ഹല്ലേലൂയ, ആമേൻ. അപ്പൊ നീതിമാനാകാതെ ഒരു മനുഷ്യൻ ഭൂമിയിലായിരുന്നാൽ അവർക്ക് ഹല്ലേലൂയ പ്രകാശമില്ല, സന്തോഷവുമില്ല. പരമാർത്ഥ ഹൃദയം ലഭിച്ചില്ലെങ്കിൽ, ഹൃദയം ലഭിച്ചില്ല എങ്കിൽ സന്തോഷവുമില്ല. അപ്പോൾ ഇത് രണ്ടും ഇന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട വാക്യങ്ങളൊക്കെ യിരെമ്യാ പ്രവചനമൊക്കെ കേട്ടു, പല ഭാഗങ്ങളിൽ അതൊക്കെ കേട്ടു. ഞാൻ അതുകൊണ്ട് ഒത്തിരി ടൈം ആരാധനയുടെ നിർത്തേണ്ട ടൈമായിരിക്കുന്നു. അതുകൊണ്ട് ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. എല്ലാവരും വളരെ ആഴമായിട്ട് ഹല്ലേലൂയ ഈ കേൾക്കപ്പെട്ട വാക്യത്തിന്റെ മുമ്പിൽ നിങ്ങളെ കണ്ണുകളെ അടച്ച് ഒരു നിമിഷം എല്ലാവർക്കും പ്രാർത്ഥിക്കാം. യേശുവിന്റെ നാമത്തിൽ. ഷുഡബലഘടകൾ കനാരിയ. അല്ലേ, ഒരു സെക്കൻഡ് എല്ലാവരും എഴുന്നേറ്റാട്ടെ. ആമേൻ. മകൻ ശക്തമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു ഇടിവെട്ടും മിന്നലും തന്നെ ഇതിനകത്ത് നടന്നു. എങ്കിലും ചിലരെന്തോ പോലെയൊക്കെ ഇരിക്കുന്നത് പോലെ തോന്നുന്നു. ഹല്ലേലൂയ. ഉടബ രഗനഘടകൾ കനാരിയ. എല്ലാവരും ഹല്ലേലൂയ നിങ്ങൾ നിൽക്കുന്ന ഭാഗത്തുനിന്ന് ചില ചേറുകളൊക്കെ ഒന്ന് മാറ്റി ഹല്ലേലൂയ ആരെങ്കിലും ആരാധിക്കണമെന്ന് തോന്നിയാൽ വെറും 5 മിനിറ്റ് കൊണ്ട് ഞാൻ കൃത്യമായി നിർത്താൻ പോകുകയാണ്. ഉടബന റകൽക്കബനഘടകൾ കനാരിയ. കൃപാവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ വൃത്തത ചിലർക്ക് വേണ്ടി ഹല്ലേലൂയ തലമുറ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ചിലരുടെ തലമേലൊക്കെ മിന്നലടിക്കുന്നത് പോലെ പവറേറിയ ദൈവത്തിന്റെ ഹോളി സ്പിരിറ്റ്, ഓ സിബറഹമനഹസിയാനയ, പരിശുദ്ധാത്മാവ് ചിലരുടെ മേൽ, ചിലരുടെ കാതുകൾ തുളച്ചു കയറി, ചിലരുടെ ആന്തരിക അവയവങ്ങൾക്കകത്തു ചെന്ന് ആത്മാവ് ചില കെട്ടഴിച്ചിട്ടുണ്ട്, ചില കെട്ട്. ഹല്ലേലൂയ. ഇനി ആമേൻ ആമേൻ. ഓ റീവൽ കവനഘടകസിയ, അത്രയും പവറേറിയ ഒരു ശുശ്രൂഷ തലമുറ ചെയ്തു കഴിഞ്ഞു. എല്ലാവരും ആരാധിച്ച് റിബനഘടകൾ റിബൽ പ്രവിഡിയ രഗനഘടകസിയ രഗനഘടകം ഉടമ രഗനേ റിബൽ കമാനഘടകസിയ. എല്ലാവർക്കും നീതിമാന് പ്രകാശം, ഓ ഹൃദയ പരമാർത്ഥ ഉള്ളവന് ഹല്ലേലൂയ ആമേൻ നന്മയോ അനുഗ്രഹവും ഉണ്ടാകുവാൻ ഹല്ലേലൂയ ആമേൻ. ഞാൻ സമയപരിധി കൊണ്ട് ചുരുങ്ങിയ രണ്ട് വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. അതേ ദാസന്മാരെ, ദാസിമാരെ, ഇതിനകത്ത് അനേക ദൈവഭക്തന്മാർ എഴുന്നേൽക്കാൻ പോകുന്നു. അനേക ദൈവദാസന്മാർ ദാസിമാർ എഴുന്നേൽക്കാൻ പോകുന്നു. പരിശുദ്ധ ആത്മാവിന്റെ ഒരു ഇടപെടൽ ഈ ആലയത്തിനകത്ത് നടക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഒരു ഇടപെടൽ ഈ ആലയത്തിൽ ചില കുടുംബങ്ങളിൽ, ചില വ്യക്തികളിൽ. അതെ അതെ അതെ, യെസ്, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. കടന്നു വന്നിരിക്കുന്ന ജനത്തോട് ആത്മാവിന് പറയാനുണ്ട്, നീതിമാൻ എവിടെയുണ്ടോ അവിടെ പ്രകാശമുണ്ട്. ഹൃദയ പരമാർത്ഥതയുള്ളത് എവിടെയുണ്ടോ അവിടെ സത്യസന്ധതയുണ്ട്, അവിടെ നീതിയുടെ നന്മയുണ്ട്. നീതി വരുമ്പോൾ നന്മ വരും. ഹല്ലേലൂയ. തിരുവെഴുത്ത് ഞാൻ പറയുന്നു, ഹൃദയ ശുദ്ധിയുള്ളവൻ ഭാഗ്യവാൻ, അവർക്ക് നന്മ വരും, അവർക്ക് നന്മ വരും. നീ അത്യുന്നതന്റെ മറവിലാണോ, സർവശക്തന്റെ നിഴലിലാണോ? ആമേൻ. എങ്കിൽ ഇന്ന് പകൽക്കാലം നന്മ വരും. സഹോദര, ദൈവത്തിന്റെ ദാസന്മാരെ, ദാസിമാരെ, ദൈവജനമേ, നിങ്ങളുടെ ഇടയിൽ ചില നന്മ വരും. കെട്ടുകൾ പൊട്ടട്ടെ. ഹല്ലേലൂയ. ദേശത്തെന്ന് തന്നെ ഞാൻ ചവറാക്കി മാറ്റി, ചവറ് പോലെ നിന്റെ ഹല്ലേലൂയ സമ്പത്തിനെയും നിന്റെ ആരോഗ്യത്തെയും നശിപ്പിക്കുമെന്ന് പറഞ്ഞ പിശാചിനോടാണ് ഇന്ന് വാദിവിളി, അവനോടാണ് യുദ്ധം. ആമേൻ, ആമേൻ പറ. അല്ല രാമേൻ പറ. എല്ലാവരും പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചോ, എല്ലാവരും പ്രാർത്ഥിച്ചോ. ശക്തനാക്കുന്നവൻ ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. ശക്തനാക്കുന്നവൻ. എല്ലാവരും പ്രാർത്ഥിക്കും, എല്ലാവരും പ്രാർത്ഥിക്കും. ചുടബന ഹോ റിബന ഹടകബന റിയൽ കബന ഘടകൽ കനാരിയ. അതേ സഹോദര, നിന്റെ ഭാരം കർത്താവിലേക്ക് ഇറക്കി വെക്ക്, കർത്താവിൽ ഇറക്കി വെക്ക്. അവൻ നിന്റെ ഭാരങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ട്. അവൻ നിനക്ക് മറുപടി അയച്ചിട്ടുണ്ട്, നിനക്കൊരു ഉദ്ധാരണം അയച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. വരുന്ന 7 ദിവസത്തിനകത്ത് ഇന്ന് നീ കാത്തിരിക്കുന്ന വിഷയത്തിന് ദൈവം മറുപടി അയക്കാൻ പോകുന്നു. ദൈവാത്മാവിനോട് പറഞ്ഞ കാതുവേദന, കാതിന്റെ വേദന കൊണ്ട് ഇതിനകത്തൊരു ഭാരപ്പെട്ടൊരു വ്യക്തി നിപ്പുണ്ട്. ആ കാത് വേദനയുടെ രോഗാത്മാവിനെ കർത്താവ് എടുത്തു മാറ്റുന്നു. കാതുവേദന എന്ന രോഗാത്മാവ് ഇതിനകത്തൊരു സഹോദരൻ കാതിന്റെ വേദന കൊണ്ട് ഇങ്ങനെ ഒരു ഞരമ്പിൽ കൂടി വല്ലാതെ ഇങ്ങനെ സ്പ്രിങ് പോലെ നിന്നെ ഹല്ലേലൂയ ഉളുക്കി പിടിക്കുന്ന ആ ബന്ധനത്തെ കർത്താവ് ഇതാ പൊട്ടിച്ചു മാറ്റുന്നു, പൊട്ടിച്ചു മാറ്റുന്നു, പൊട്ടിച്ചു മാറ്റുന്നു. യേശുവിന്റെ നാമത്തിൽ അത് പൊട്ടുന്നു. ഓ, രോഗബന്ധനങ്ങൾ അഴിയുന്നു. രോഗബന്ധനങ്ങൾ നടുവിന്റെ ഭാഗത്തുള്ള കെട്ടുപൊട്ടുന്നു. നടുവിന്റെ ഭാഗത്തോടുകൂടി അസ്ഥിയുടെ തേയ്മാനം എന്ന് പറഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ കാലിലെ മേൽ വിടുതലിറങ്ങുന്നു. യെസ്, ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ചുടബന ദൂരബന വൈഡബന റിബന ഘടക മനക രഗനേ റിബനം ഘടകം വൈഡം. മാനസാന്തരമോ അത് ഫലമായി വെളിപ്പെടട്ടെ. ഈ പൽക്കാലം ഈ ദാസിക്ക് നിൽക്കാൻ പറ്റത്തില്ല. ശിരസ് മുതൽ ഉള്ളം കാല് വരെ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുന്നത് ആത്മാവ് എന്നെ കാണിക്കുന്നു, ആത്മാവിനെ കാണിക്കുന്നു. യെസ്, ചില വ്യക്തികളോട് ദൈവാത്മാവ് പ്രവചിക്കുന്നു. ചില വിദേശ യാത്രകൾ ദൈവാത്മാവ് ചിലരെ കുടുംബത്തിൽ ഒരുക്കാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചിലരുടെ ഭവനങ്ങളുടെ അഴിച്ചുപണികൾ നടക്കാൻ പോകുന്നു. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്ക്. അനേക ദൈവമക്കൾ ടൂ വീലറിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കെങ്കിലും സ്പോൺസർ കൊടുക്കാൻ പറ്റുമെങ്കിൽ, പുതിയതല്ല സെക്കനാണ് നല്ലത്, മേടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നല്ലതാണ്. ഹല്ലേലൂയ. ഒരു ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി, ഒരു ത്രീ വീൽ വാഹനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആലയത്തിൽ ആത്മാക്കളെ കൊണ്ടുവരണം, അവർക്ക് വരുവാനും ഒരു ഹല്ലേലൂയ ത്രീ വീൽ വാഹനം, ഒരു ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഇതിനകത്ത് നിൽക്കുകയാണ്. നമ്മുടെ ടീമോട് നിൽക്കുന്ന വ്യക്തിയാ. ദൈവത്തിന്റെ കരം അവരെ മേൽ വെളിപ്പെടണം. വരുന്ന ദിവസങ്ങളിൽ അത് സ്വർഗം തുറന്നു കൊടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവ് പറഞ്ഞല്ലോ, നിങ്ങളുടെ ആവശ്യങ്ങളെ എന്നോട് പറയുക, എന്നോട് പറയുക, അത് ലഭിക്കോളം പ്രാർത്ഥിപ്പി, അത് മടുത്തു പോകാതെ പ്രാർത്ഥിപ്പി, അത് സ്തോത്രത്തിൽ യാഗരിപ്പി. ഘടകമന ഘടക റിബന ഘടകമന. ബന്ധനങ്ങൾ തകരുകയാണ്, ബന്ധനങ്ങൾ തകരുകയാണ്. ശത്രുവിന്റെ പാളയത്തിനകത്ത് ദൈവത്തിന്റെ അത്ഭുതം ഇറങ്ങട്ടെ. ശത്രുവിന്റെ പാളയത്തിനകത്ത് ദൈവമക്കളുടെ നന്മയെ പിടിച്ചു പറ്റ ശത്രുവിന്റെ പാളയത്തിനകത്ത് ദൈവത്തിന്റെ കരമിറങ്ങട്ടെ. ദൈവ